എന്റെ ദൈവമേ, നേരം വെളുത്തപ്പ ഇവിടുന്ന് പോയതാ. പോയ മനുഷ്യനെ ഇത്രയും നേരമായിട്ട് കാണാനില്ല. പോയ പോയ വഴി ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഒരു സാധനമില്ല. ഇനി ജംഗ്ഷനിലെങ്ങാനും പോയിട്ട് വല്ല പെമ്പിള്ളാരെയും കണ്ടിട്ട് അവരുടെ പുറകെ എങ്ങാനും പോയിട്ട് അവരുടെ കൂടെ ഏയ് അങ്ങനെ അങ്ങനെ ചെയ്യുന്ന ഒരാളൊന്നും അല്ല. എന്നാലും എനിക്ക് നമ്മൾ ഈ വീട്ടിലിരിക്കുന്നവരുടെ ഒരു മാനസിക വ്യാപാര വ്യവസായി ഏകോപന സമിതി 12 അപ്പൊ അയ്യോ, എന്റെ ദൈവമേ, എന്തൊക്കെയാണോ ഞാൻ വിളിച്ചു പറയുന്നത് എനിക്കറിയാം. ഈ മനുഷ്യൻ അവിടെ പോയി കിടക്കുന്നു എനിക്കറിഞ്ഞൂടെ. വരുന്നുണ്ട് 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 കേട്ടോ, വരുന്നുണ്ട് വരുന്നുണ്ട്. കിട്ടിയോ കുട്ടു?
കുട്ടുമ്മ കുട്ടു, ഹേയ് കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു, ചിപ്പളി സാനാ കുട്ടുമ്മ കുട്ടു.
അതാണോ ഞാൻ ചോദിച്ചത്?
അടങ്ങ് പറയാ, ഞാൻ എന്റെ കാസർഗോഡ് ഇവിടെ വയ്ക്കട്ടെ.
കാസർഗോഡോ?
അതാ കാസർഗോഡ് ഇവിടെ വയ്ക്കട്ടെ.
പോയ സാധനം കിട്ടിയോ?
പറയാം. ഇവക്കടെ വെപ്രാളവും എന്റെ മെക്കിട്ടുള്ള കയറ്റം കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഞാൻ അവക്കടെ അനിയനാന്ന്. അവക്കടെ അപ്പൂപ്പനാ ഞാൻ. ഈ ലോകത്ത് ഒരപ്പൂപ്പനും കൊച്ചുമോക്ക് ചെയ്തു കൊടുക്കാത്ത കാര്യം ചെയ്യാൻ വേണ്ടി പോയതാ, അവക്കുള്ള ലവ് ലെറ്റർ മേടിച്ചു കൊടുക്കാൻ. നിങ്ങൾക്കറിയാമോ, ഈ നാട്ടുകാര് ഭയങ്കര ബഹുമാനത്തോടു കൂടി അപ്പിപ്പിള്ള എന്ന് വിളിക്കുന്ന ആളാ ഞാൻ.
അപ്പിപ്പിള്ളയോ?
അപ്പുക്കുട്ടൻ പിള്ള, ഷോർട്ട് ഫോം.
ആ,
ഇപ്പൊ നാട്ടുകാരെന്നെ വിളിക്കുന്നത് ഹംസം പിള്ള.
അങ്ങനെ ആയാലും എന്റെ കയ്യിൽ നിന്നും എന്റെ കൂട്ടുകാരികളുടെ കയ്യിൽ നിന്നും ഇതിന്റെ പേര് ഇഷ്ടം പോലെ പൈസ വാങ്ങിക്കുന്നില്ലയോ?
കുറ്റം പറയരുതല്ലോ. എന്റെ റിട്ടയർമെന്റിന് ശേഷം ഞാൻ വീട്ടിലിരുന്നപ്പോ ഒരു രൂപ പോലും മൂലധനമില്ലാതെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ സഹായിച്ചത് എൻ്റെ ഈ കൊച്ചുമോള. എൻ്റെ പ്രായമുള്ള ഈ ഇരിക്കുന്ന വൃദ്ധന്മാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ജോഗിങ്ങിന് പോകുമ്പോൾ വെറുതെ കയ്യും വീശി പോകണ്ട. 10 ലവ് ലെറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ടെങ്കിൽ കാപ്പിക്കുള്ള കാശൊപ്പിക്കാം.
അല്ല അപ്പിപ്പിള്ള, ഇതൊക്കെ പഴയ കാലഘട്ടത്തിലാണ് ലവ് ലെറ്റർ ഒക്കെ എഴുതി കൊടുക്കണത്.
ആ ആ
ഇപ്പൊ ടെക്നോളജി വലുതായില്ലേ?
വാ,
അപ്പൊ ഇതൊക്കെ തിരിച്ചു വരുമോ? ഈ കൊടുക്കണ കേസൊക്കെ തിരിച്ചു വരുമോ ലവ് ലെറ്റർ?
പഴയ പോയ ബാഗി പാൻറ് വരെ തിരിച്ചു വന്നു, പിന്നാണോ ലെറ്റർ? അതൊക്കെ വരും.
അതെ, കഥയും പറഞ്ഞോണ്ടിരിക്കാതെ എന്റെ ആ കത്തിങ്ങിതാ. ഓ എന്റെ ദൈവം, ഞാൻ തുറന്നു വായിക്കട്ടെ. ഞാന് ആടലോടകം വേരോടെ പറിച്ചത് 1, അയ്മോദകം 1/2 കിലോ, കടുക. ഇതെന്തോ ഇത്?
അയ്യോ, അത് വൈദ്യശാലിക്കുള്ളതാ.
വൈശാലിയോ?
വൈശാലിക്കല്ല, വൈദ്യശാല കൊടുക്കാനുള്ള ലിസ്റ്റാത്.
എനിക്കുള്ള കത്തെന്ത് ചെയ്യാന്ന് ചോദിച്ചേ?
അതങ്ങനെ ഓപ്പണായിട്ട് കൊണ്ടുവരാൻ പറ്റുമോ? രഹസ്യമല്ലേ, അത് ഒളിപ്പിച്ച് വേണ്ടേ കൊണ്ടുവരാൻ.
ആണോ?
ആ ഭഗവാനെ,
ഞാൻ അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കും, രാവിലെ പോയപ്പോ ഈ സാധനം കയ്യിലില്ലായിരുന്നല്ലോ.
ഇല്ല.
ഇല്ല. ഇതെവിടുന്നാ ഇത്?
തന്നെ സംഭവം അറിയാമോ?
അറിഞ്ഞൂടാ.
നിന്റെ കൂട്ടുകാരി നിമ്മിയില്ലേ, നിമ്മി അവക്കടെ കാമുകിന് കൊടുക്കാൻ നിന്നു കേട്ടോ.
ആ,
4 ഉമ്മ ഇതിനകത്ത്.
ഉമ്മയോ? കാസറോളിനകത്തോ?
ചൂടാറാതെ കൊടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. ഞാൻ ഇതിനകത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ആ
മനുഷ്യനാ ഇത് അപ്പൂപ്പ ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്? ഞാൻ ഈ കത്തൊന്ന് വായിച്ചോട്ടെ.
അങ്ങോട്ട് മാറി നോക്കി, മാറി നോക്കി. എനിക്ക് നിങ്ങളുടെ പഞ്ചാര ചക്കര ഒന്നും കേൾക്കണ്ടേ, അല്ലെങ്കിൽ തന്നെ ഷുഗറാ. പെണ്ണിന്റെ കാര്യം.
എത്രയും പ്രിയപ്പെട്ട ഗപ്പി അറിയുന്നതിന്
Guppy Gayathri Pillai, short form.
എന്നെ
ആ
ഇന്ന് രാത്രി പന്തളം ആ 12 മണി.
12 മണി. ആ.
12 മണിക്ക് വളവിൽ പൈപ്പ് സ്ഥലം
പൈപ്പിന്റെ ചുവട്ടിലെത്തുക.
ആ പൈപ്പിന്റെ. അപ്പൊ ഈ കത്ത് പൊട്ടിച്ച് വായിച്ചില്ലയോ? ഈ കത്ത് നിങ്ങൾ പൊട്ടിച്ച് വായിച്ചു, അപ്പൂപ്പ വായിച്ചു.
എടി കൊച്ചെ, ദിശയറിയാവുന്ന പോസ്റ്റ്മാൻ പശയറിയാതെ വായിക്കും.
മനസ്സിലായില്ല.
അതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം നിനക്കായിട്ടില്ല. ഓക്കെ.
ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇന്ന് രാത്രി അപ്പൊ 12 മണിക്ക് ഞാൻ ഒളിച്ചോടി ചെല്ലണോന്നാ.
ആ, ഒളിച്ചോടണം.
അയ്യോ, എന്റെ ദൈവം, ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ല.
പിന്നെ റിഹേഴ്സൽ ക്യാമ്പ് ഇട്ട് ചെയ്യേണ്ട പരിപാടിയല്ലേ ഇത് ഒളിച്ചോട്ടം.
എന്നാലും എനിക്കൊരു ധൈര്യക്കുറവുണ്ട് അപ്പൂപ്പ.
ധൈര്യക്കുറവുണ്ട് എനിക്കറിയാം.
ഏ?
പക്ഷേ അതിന് പറ്റിയ കുറച്ച് ടിപ്സ് അപ്പൂപ്പൻ നിനക്ക് പറഞ്ഞുതരാം.
ആണോ?
ആ.
എന്നാലും ലോകത്ത് ആദ്യമായിട്ട് ഈ ഒളിച്ചോട്ടം കണ്ടുപിടിച്ചത് ആരായിരിക്കും?
ഈ ഒളിച്ചോട്ടം കണ്ടുപിടിച്ചവൻ ഒളിവിലാ.
ഏ?
ഇതേവരെ അവൻ ആരാന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.